ചാലിശ്ശേരി ജി.സി.സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും മഹാത്മാ ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായി നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്ന് ലഭിച്ച വരുമാനത്തിൽ നിന്നുള്ള വിഹിതം രണ്ട് സ്കൂളിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കും നൽകി ഫുട്ബോൾ സംഘാടകർ നാടിന് മാതൃകയായി. പ്രാദേശികമായി കായിക രംഗത്തെ ആവേശം നിറച്ചു നടന്ന ജി.സി.സി ക്ലബ്ബും മഹാത്മാ ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്നാണ് മൈതാനത്ത് അഖില കേരള sevens flood light football tournament മത്സരം സംഘടിപ്പിച്ചത്. രണ്ടാഴ്ച കാലത്തോളം നീണ്ടുനിന്ന ഫുട്ബോൾ മാമാങ്കം നാടിന് ഉത്സവ പ്രതീതിയായിരുന്നു. മത്സരത്തിൽ നിന്ന് ലഭിച്ച വരുമാനത്തിൽ നിന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും ജിഎൽപി സ്കൂളിനും പഞ്ചായത്തിനും ലഭിച്ച തുക ഒരുപോലെ നേട്ടമായി മാറി. പഞ്ചായത്തിന്റെ പിന്തുണയും സ്കൂളുകളുടെ സജീവ സഹകരണവും കൂടിയായപ്പോൾ ടൂർണമെന്റ് കൂടുതൽ തിളങ്ങിയിരുന്നു. നാട്ടിലുള്ള കായിക സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാനും പുതിയ തലമുറയെ കളിസ്ഥലത്തേക്ക് ആകർഷിക്കാനുമുള്ള ശ്രമം വിജയകരമായി നടപ്പാക്കി. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 30,000 രൂപയും ജിഎൽപി സ്കൂളിന് 20,000 രൂപയും പഞ്ചായത്തിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10,000 രൂപ എന്നിങ്ങനെയാണ് സംഘാടകർ നൽകിയത്. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഫൈസൽ മാഷ്, കൺവീനർ ഷാജഹാൻ നാലകത്ത്, ട്രഷറർ ജിജു ജേക്കബ്, മഹാത്മാ രക്ഷാധികാരി ബാബു നാസർ, നൌഷാദ് മുക്കൂട്ട, കോർഡിനേറ്റർമാരായ എ എം ഇക്ബാൽ, C V Manikandan, P S Vinu, C M Sajeevan, Boban C Paul എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഭാരവാഹികൾ തുക കൈമാറി. ചടങ്ങിൽ ജിഎച്ച്എസ്എസ് സ്കൂൾ പ്രധാന അധ്യാപിക K Suvarnakumari, PTA president P V Rajeesh Kumar, GLP PTA president V N Binu, വികസന സമിതി ചെയർമാൻ എം എം അഹമ്മദുണ്ണി, ജിഎൽപി സ്കൂൾ പ്രധാനാധ്യാപകൻ ഇ ബാലകൃഷ്ണൻ, പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, വി എസ് ശിവാസ്, കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.